അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ലൊരു വെറൈറ്റി ടോപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല കോട്ടണിൽ വരുന്ന സൂപ്പർ ഐറ്റംസ്, ലേസ് ഒക്കെ വെച്ചിട്ട് ഇപ്പോഴത്തെ മോഡലായിട്ടുള്ള ടോപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നുള്ളത്. അതും വളരെ ഓഫർ റേറ്റിലാണ് കാണിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ലൊരു സൂപ്പർ ടോപ്പാണ്. നമ്മൾ ഷോപ്പ് വരുന്നത് edappal-ആണ്. Edappal Thrissur റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെന്ററിൽ ഒരു പമ്പുണ്ട്. പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന് തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത്. ടോപ്പ് നോക്കി നിങ്ങൾ കണ്ടാ നല്ലൊരു വെറൈറ്റി കോട്ടന്റെ ടോപ്പാണ് വന്നിട്ടുള്ളത്. അടിയിലേക്ക് ഇങ്ങനെ ലേസ് വെച്ചിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ഉള്ളതാണ്. അടിയിലിങ്ങനെ ലേസ് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. കോട്ടന്റെ അജ്രാക്കിന്റെ ഐറ്റംസ് ആണ്. അതേപോലെ ഇതിന്റെ കൈ സ്ലീവ് വരുന്നത് ഇതേപോലെയാണ് സ്ലീവ് വരുന്നത്. നല്ല അടിപൊളി സ്ലീവാണ് വന്നിട്ടുണ്ട്. ഇങ്ങനെ സ്ലീവ് വന്നിട്ട് എൻഡിൽ നല്ല ലേസൊക്കെ വെച്ചിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പൊ ഇത് XXL-ക്കും 3XL ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൈസിലാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി ഇപ്പൊ വരുന്നത് ഏകദേശം ഒരു 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നത്. 4XL വരെ ഉപയോഗിക്കട്ടോ. 2XL, 3XL, 4XL ഉപയോഗിക്കാൻ പറ്റും ഷേപ്പ് ആക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിന്റെ കയ്യിന്റെ ഇറക്കം ഞാൻ പറഞ്ഞുതരാം. കയ്യിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് ഒരു 21 ഇഞ്ച് കൈയിന്റെ ഇറക്കം വന്നില്ല. ഇത് ഒരുപാട് വെറൈറ്റി പ്രിന്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറും 350 രൂപയാണ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പൊ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് കണ്ടോ, നല്ല അതിൻ്റെ തന്നെ ഒരു മെറൂൺ കളർ വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് പ്രിന്റുകൾ അവൈലബിൾ ഉണ്ട്. ലെങ്ത് വരുന്നത് 43 ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയുള്ള ടൈപ്പാണ്, നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. 350 ആണ്. രണ്ടെണ്ണം ഫ്രീ ഷിപ്പിങ്ങിന് വരുന്നത്. നെക്സ്റ്റ് പ്രിന്റ് വന്നിരിക്കുന്നത് ഈ പ്രിന്റിൽ 4 കളർ വന്നിട്ടുണ്ട്. ഒക്കെ കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. കോട്ടന്റെ ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വരുന്നതാണ്. ഇതിന്റെ ലേസൊക്കെ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ കയ്യിന്റെ എൻഡിൽ വന്നിട്ട് ഇതേപോലെ ലേസ് വന്നിട്ടുണ്ടാണ്. നല്ല ഭംഗിയായിട്ട് തയ്ച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റംസ് ആണ്. ഇതിന് ജസ്റ്റ് വീതി പറഞ്ഞുതരാം. 3XL ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 20-ന്റെ മുകളിൽ കയ്യിറക്കം വരുന്നത്. ഇതിന്റെ ലെങ്ത് എത്രയാണ് നോക്കട്ടെ. അപ്പൊ ഇതിന്റെ ലെങ്ത് 44 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിലും Giveaway ഉണ്ട്. Giveaway-ന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് ഇത് എത്ര എണ്ണാണെന്ന് നമ്മൾ എത്ര എണ്ണാണോ കാണിക്കണത് അന്ന് എഴുതിയിട്ട് എന്ത് ചെയ്യുക, Giveaway നമ്പർ ഒരു നമ്പർ വരും. ആ നമ്പറിൽ കൂടി അതേപോലെ കമന്റ് എഴുതുക, ലൈക്ക് ചെയ്യുക, ഇതൊക്കെ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് കൂടി ഇട്ടാ. നെക്സ്റ്റ് കളറ് പിന്നെ വന്നിട്ടുള്ളത് ഒക്കെ സൂപ്പർ സൂപ്പർ കളറുകളാണ്. അതേപോലെ അതിന്റെ വേറെ കളർ വെറൈറ്റിയാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ നമ്മൾ കാണിക്കട്ടെ, ഒരുപാട് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഷോപ്പുകൾക്കോ അതോ ബിസിനസ്സിനൊക്കെ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ wholesale ഐറ്റംസ് സാധനങ്ങൾ ഐറ്റംസ് തരും.
ഒക്കെ നല്ല നല്ല ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലൈറ്റ് കളർ വേണ്ടവർക്ക് അങ്ങനെ ഉണ്ട്. ഇനി ഡാർക്ക് കളർ വേണ്ടവർക്ക് ഇത് വരുന്ന നെക്സ്റ്റ്. ഒക്കെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം, കാരണം ജസ്റ്റ് വീതി പ്രിന്റ് മാറുമ്പോൾ ജസ്റ്റ് വീതി ചെറുതായിട്ട് മാറും. ഇത് 48 ഇഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 21 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് നോക്കട്ടെ. അപ്പോൾ ഇതിന്റെ ലെങ്ത് 44 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2XL-ലേക്കും 3XL-ലേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് ഈ കാണിക്കുന്നത് നമ്മൾ കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, ഇതിന്റെ തന്നെ ഒരു ബേജ് കളറാണ് വരുന്നത് കേട്ടോ. ഏത് കളറാണ് മേടിച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അപ്പൊ എല്ലാ ടോപ്പിനും പോക്കറ്റ് ഉണ്ട് കേട്ടോ. പോക്കറ്റ് ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. സൈഡിൽ നല്ല അടിപൊളി പോക്കറ്റും കൂടി വെച്ചിട്ടുണ്ട്. അപ്പൊ നല്ല സൂപ്പർ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വെറും 350 രൂപക്കാണ് ഇത്രയും നല്ല കോട്ടന്റെ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. അത് രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ എടുത്തോളി കാണാം. ഒക്കെ നല്ല നല്ല കളറുകളും നല്ല വെറൈറ്റികളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇത് വരുന്നുണ്ട്. നെക്സ്റ്റ് കളറ് ഇതേപോലെ അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ഇത് വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി ഡിസൈനാണ്. കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഇറക്കും വീതിയൊക്കെയുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി വരുന്നത് 46-ന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 21 ഇഞ്ച് കയ്യിറക്കണ്ട്. ലെങ്ത് നോക്കാം. അപ്പൊ അതിന്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ അത് വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നല്ലേ പറഞ്ഞില്ലേ, edappal ആണ്, Thrissur റോഡിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ wholesale ആയിട്ടും retail ആയിട്ടും ഒക്കെ അവിടെ ഐറ്റംസ് ഉണ്ട്. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രം നിങ്ങൾ സാധനങ്ങൾ എടുക്കുക. കാരണം നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതേപോലെ തന്നെ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് തരും. ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസ്. അപ്പൊ ഇത് നല്ല ഒരു അടിപൊളി ടോപ്പാണ്. ഇത് വേറെ ഇതിന് നല്ല ഭംഗിയുണ്ടാവണ ഐറ്റംസ് ആണ്. ഓഫീസിലായിട്ട് വേണമെങ്കിൽ ഓഫീസിൽ പോകുമ്പോൾ അങ്ങനെ യൂസ് ചെയ്യാം. അതേപോലെ പാർട്ടി വെയർ ആയിട്ട് അങ്ങനെ യൂസ് ചെയ്യാം, മോഡസ്റ്റ് വെയർ ആയിട്ട് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. എല്ലാ സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് ഐറ്റംസ് കണ്ടില്ല. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളറാണ് ഇത് വരുന്നത്. അപ്പൊ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളറാണ്.
നെക്സ്റ്റ് സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന വേറൊരു വെറൈറ്റിയാണ്. ഇതിൽ 390 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. കോട്ടൺ തന്നെയാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. കോട്ടണിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി വരുന്നത് 46 ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 21 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് ഒന്ന് പറഞ്ഞാൽ എത്ര വരുന്നത്? 43 ഇഞ്ച് ലെങ്ത് വരുന്ന നല്ല ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. മൂന്ന് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. 390 രൂപയാണ് ഇതിന്റെ റേറ്റ് വരെ. കയ്യിലൊക്കെ കണ്ടില്ല, നല്ല അടിപൊളി വർക്ക് വെച്ചിട്ടുണ്ട്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഇത് വന്നിട്ടുണ്ട്, ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ XXL-ഉം 3XL-ഉം ഉണ്ട് കേട്ടോ. XXL-ഉം 3XL-ഉം അവൈലബിൾ ആണ് ഇതിൽ കേട്ടോ. XXL-കാർക്ക് ഉപയോഗിക്കാം, 3XL-കാർക്ക് ഉപയോഗിക്കാം. XXL ഉണ്ട് ഇതിൽ കേട്ടോ. നല്ല ബ്ലാക്ക് കളർ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ മസ്റ്റർഡ് യെല്ലോ കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ XXL, 3XL ഇതിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.